കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു ചാർത്തുന്നതും ഭവാൻ. അപ്പൊ ഈ കവിതയുടെ വരികളെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് സിറിയയുടെ ഭരണാധികാരി ഏകാധിപതിയായിരുന്ന ബാഷർ അൽ അസദ്, ഒരു കാലത്ത് സിറിയയുടെ രക്ഷക പരിവേഷത്തിൽ വന്ന അസദ് ഒരു മെഗാ ത്രില്ലർ മൂവിയിൽ എന്ന പോലെ പെട്ടെന്ന് സിറിയയുടെ വില്ലൻ കഥാപാത്രമായി മാറി. സിറിയയുടെ സകല മേഖലകളിലും ഭരണം കൈയാളിയ അസദ് ഫാമിലി അവസാനത്തെ കണ്ണിയായ ബാഷർ അൽ അസദ് എന്ന I doctor വളരെയധികം വിദ്യാസമ്പന്നനായ യൂറോപ്യൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് യു കെയിൽ പോയി വിദ്യാഭ്യാസവും അതിനുശേഷം അദ്ദേഹത്തിന് തൻ്റെ കരിയർ യു കെയിൽ കെട്ടിപ്പടുത്തി വളരെ മനോഹരമായി ജീവിച്ച് മുമ്പോട്ട് പോരുമ്പോഴാണ് തൻ്റെ പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള പെട്ടെന്നുള്ളൊരു വിളി വരുന്നു. ബാഷർ തിരിച്ച് സിറിയയിലേക്ക് ഫ്ലൈറ്റ് കയറുന്നു. തൻ്റെ ജ്യേഷ്ഠനായിരുന്ന വ്യക്തി, അദ്ദേഹം തൻ്റെ ഫാദറിൻ്റെ അനന്തര അവകാശിയായി വരേണ്ട വ്യക്തി പെട്ടെന്നൊരു അപകടത്തിൽ മരണപ്പെടുന്നു. ഇവിടെയാണ് കഥയിലെ ട്വിസ്റ്റ്. സിറിയയുടെ അടുത്ത ഭരണാധികാരിയായി തൻ്റെ ചെറുപ്രായത്തിൽ മുപ്പതുകളിൽ ഭരണം കൈയാളാൻ ബാഷർ അൽ അസദിന് സാധിച്ചു. ആദ്യം അദ്ദേഹം തൻ്റെ പിതാവിൻ്റെ പാതയിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് വളരെ വ്യത്യസ്തമായ രീതിയിൽ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന രീതിയിൽ ജനാധിപത്യത്തിലേക്കാണോ പോകുന്നത് എന്ന് പോലും തോന്നിക്കുന്ന രീതിയിൽ പല മാറ്റങ്ങളും അദ്ദേഹം കൊണ്ടുവന്നു. എന്നാൽ തൻ്റെ ഭരണത്തിലെ പോരായ്മകൾ മനസ്സിലാക്കി ജനങ്ങൾ തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഇതുവരെയും വെറും ഒരു ചേരപ്പാമ്പാണെന്ന് തോന്നിയ വ്യക്തി പെട്ടെന്നാണൊരു മൂർഖൻ പാമ്പിനെ പോലെ ഫണമെടുത്തുകൊണ്ട് സിറിയൻ ജനത്തെ അടിച്ചമർത്തിയും അവർക്ക് മേൽ രാസായുധങ്ങൾ പ്രയോ പ്രയോഗിച്ചും ഭൂമിക്ക് അധോഭാഗങ്ങളിലുള്ള രഹസ്യ കേന്ദ്രങ്ങളിൽ തടവിൽ പാർപ്പിച്ചു കൊടിയ പീഡനം സിറിയൻ ജനത്തിനു മേൽ അഴിച്ചുവിട്ടു. അവരെ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ ബാഷറും തൻ്റെ കൂട്ടാളികളും ചേർന്നുകൊണ്ട് അവർക്ക് മീതെ കിരാതമായ ഏകാധിപത്യ ഭരണം നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ നടത്തിപ്പോരുന്ന ഈ വേളയിലാണ് സിറിയൻ ഭരണാധികാരിക്ക് പെട്ടെന്ന് നേരിട്ട ഒരു വലിയ തിരിച്ചടി. തന്നെ സപ്പോർട്ട് ചെയ്യുവാൻ ഇറാനും ഹിസ്ബുള്ളയും റഷ്യയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരെയെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് എച്ച് ടി എസ് എന്ന വിമത സേന ചില സഖ്യസേനകളും കൂടി ചേർന്ന് സിറിയൻ ഭരണത്തെ പിടിച്ചടക്കിയത്. ഒന്നുമല്ലാതിരുന്ന ജുലാനിക്ക് തൻ്റെ തന്നെ മാളിക മുകളിലേറ്റി. എന്നാൽ എല്ലാമായിരുന്ന സിറിയയുടെ സകല ഭരണത്തെയും കൈയാളിക്കൊണ്ടിരുന്ന ബാഷർ അൽ അസദിന് തോളിൽ മാറാപ്പ് ചാർത്തേണ്ടതായിട്ടുള്ള അവസ്ഥയാണ്. ഇവിടെ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം എനിക്ക് ഇന്ന് നിങ്ങളോട് സംസാരിക്കാനുള്ളത്, എല്ലാ പണിയും ഒരുമിച്ച് മേടിച്ചിട്ട് ബാഷർ സംഭവ ആള് സ്ഥലം വിട്ടു. പുള്ളി സ്ഥലം വിട്ടപ്പോൾ പുള്ളി കാണിച്ച ഏറ്റവും വലിയൊരു പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒറ്റിക്കൊടുക്കാൻ പറ്റുന്നതിനെ സകലതിനെ ഒറ്റിക്കൊടുത്തിട്ടാ പുള്ളി പോയത്. ഏതായാലും ഞാൻ പോവാ, എന്നാ പിന്നെ വരുന്നവൻ അത്ര അങ്ങോട്ട് സൂഹിക്കണ്ട എന്നുള്ള രീതിയിൽ സിറിയയുടെ സകല രഹസ്യങ്ങളും സിറിയയുടെ സകല രഹസ്യങ്ങളും ഇസ്രായേലിന് ചോർത്തി കൊടുത്തിട്ടാ പുള്ളി പോയെ. ചില മാധ്യമങ്ങളൊക്കെ പറയുന്ന കേട്ട് പുള്ളിയുടെ ഫ്ലൈറ്റ് അത് സിറിയയുടെ മണ്ണിൽ നിന്നും പറന്നുയർന്നു കഴിഞ്ഞാൽ ഇസ്രായേൽ വെടിവെച്ചിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നു.
എന്നാൽ ഞാൻ മനസ്സിലാക്കിയത്, ഞാനതിനെ വിശകലനം ചെയ്തപ്പോൾ മനസ്സിലായ കാര്യം, സിറിയയുടെ ഭരണം തനിക്ക് നഷ്ടപ്പെട്ടു. സിറിയയിൽ എന്തൊക്കെയുണ്ട്, എവിടൊക്കെയുണ്ട്, എങ്ങനെയൊക്കെയുണ്ട്, ആയുധങ്ങളും ആയുധശാലകളും തന്ത്രപ്രധാനപരമായിട്ടുള്ള പ്രദേശങ്ങളും ആ ഭൂമിയും ഒക്കെ എവിടാണെന്ന് അസദിന് വളരെ കൃത്യമായിട്ടറിയാം. താൻ പോകുന്നതോടുകൂടി സിറിയ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒന്നുമല്ലാത്തൊരവസ്ഥയിലെത്തണം. പ്രത്യേകിച്ച് വരുന്ന ഭരണം അതൊരു വിമത സേനയുടേതാണ്. ഈ വിമത സേനയ്ക്ക് ആയുധങ്ങളോ ആയുധ സന്നാഹങ്ങളോ മറ്റും ഒന്നും അവർക്ക് വേണ്ട എന്ന് അസദും കൂടി തീരുമാനിച്ചിട്ട് അദ്ദേഹം നിരുപാധികം ഇസ്രായേലിന്റെ മുമ്പിൽ സകലതും ചോർത്തിക്കൊടുത്തിട്ട് പോയി. ഇനി ഒരു പക്ഷേ പുള്ളി ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഇവന്മാരിതെല്ലാം കൂടെ കൈവച്ച് ഇവന്മാരെ ശക്തന്മാരായിട്ട് ഇവിടെ ഇരിക്കണ്ട, എന്നെങ്കിലും എനിക്കൊരു ഒരിക്കൽ തിരിച്ചു വരാൻ കഴിഞ്ഞാലോ, ഇതൊക്കെ അടിച്ച് തകർത്ത് ഇസ്രായേൽ ഇത് മുഴുവൻ തകർത്ത് കളയും. അപ്പൊ ചിലപ്പോൾ ഇവന്മാർ ഇസ്രായേലിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ വീണ്ടും ഈ എച്ച് ടി എസിനെയും അതിൻ്റെ വിമതന്മാരെയൊക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയാൽ വീണ്ടും റഷ്യയുടെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ ഇറാന്റെ സഹായത്തോടു കൂടി അസദ് സർക്കാരിന് തിരിച്ചു വരാമെന്നുള്ള അദ്ദേഹത്തിന്റെ പ്രതീക്ഷയും ഒരുപക്ഷെ ഇതിലുണ്ടായേക്കാം. ആയുധങ്ങളല്ലേ, ആയുധങ്ങൾ ഒരുപക്ഷെ വേണമെങ്കിൽ റഷ്യയും ഇറാനും പിന്നെയും ഇറക്കി കൊടുക്കും. റഷ്യയ്ക്കും ഇറാനും വേണ്ടുന്നത് അസദിന്റെ ഭരണമാണ്. കാരണം എന്നാൽ മാത്രമേ അവർക്ക് അവരുടെ സൈനിക കേന്ദ്രങ്ങളും അവരുടേതായിട്ടുള്ള അജണ്ടകളും നിറവേറ്റുവാൻ സിറിയയുടെ മണ്ണ് ഫലഭൂയിഷ്ഠമായ മണ്ണാണ്. അപ്പൊ ഈ മണ്ണിനെ ഒരിക്കലും വിട്ടുകൊടുക്കാൻ ഇവർ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് അസദിന്റെ ഭരണം തിരിച്ചു വന്നാൽ അത് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ആവുന്നത് റഷ്യയ്ക്കും ഇറാനും ആണ്. തിരിച്ചടിയാകുന്നത് ഇസ്രായേലിനും തുർക്കി പോലുള്ള രാജ്യം. തുർക്കി ഒരു തീവ്രവാദ അനുകൂല രാജ്യമാണെങ്കിൽ പോലും അതൊരു സുന്നി ഭൂരിപക്ഷ മേഖലയായതുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു രാജ്യമായതുകൊണ്ട് അവർ ഷിയാക്കളെയോ കുർദുകളെയോ ഒന്നും അവർ അംഗീകരിക്കുന്നില്ല. അതാണ് സത്യം. അപ്പൊ ഇവിടെ അസദ് ചിന്തിച്ചത്, ഇവരേതായാലും ഞാൻ ഏതായാലും പോവുകയാണ്, എൻ്റെ ഭരണം ഏതായാലും നഷ്ടപ്പെട്ടു, എന്നെ ഭരണത്തിൽ നിന്ന് ഇറക്കി വിട്ടു. അപ്പൊ അതിലൊരു നല്ലൊരു പങ്ക് സിറിയൻ ജന ജനതയ്ക്കുമുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ അസദ് നല്ലൊരു പണിയാണ് കൊടുത്തിട്ട് പോയത്. അപ്പൊ ഈ പണിയിലൂടെ താൻ വിചാരിച്ചത്, തനിക്കേതായാലും തൻ്റെ ഭരണം നഷ്ടപ്പെട്ടു, എന്നാൽ ഇനി വരുന്നവൻ ഇനി അനുഭവിച്ചോട്ടെ, ഇനി തമ്മിലടിച്ചോട്ടെ എന്നുള്ള രീതിയിലാണ്. അതിനുശേഷം നമുക്കറിയാം, അസദ് ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പിട്ട് തന്നെ ഇസ്രായേൽ അടി തുടങ്ങി. ഇസ്രായേലിലെ സകല മേഖലകളും സ്കെച്ചിട്ടു. മൊസാദ് വേണ്ടുന്ന എല്ലാ പ്രിപ്പറേഷനും നടത്തി. ഒപ്പത്തിൽ ഈ അസദിന്റെ ഈ ഒരു ഇതും കൂടെ കിട്ടിയപ്പോഴത്തേന് സംഭവം കുറച്ചൊരു ഈസിയായി. മൊത്തത്തെ അടിച്ച് തകർത്ത് എയർപോർട്ടുകളും തുറമുഖങ്ങളും കപ്പലുകളും വിമാനങ്ങളും അതേപോലെ തന്നെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങളും രാസായുധത്തിൻ്റെതായിട്ടുള്ള ആഴ്സണലും അവരുടെ സൈനിക സകല സാങ്കേതിക എല്ലാ മേഖലകളിലും ഇസ്രായേൽ അടിച്ചു തകർത്തു. ഒപ്പം ഗോലാൻകുന്നിന്റെ ബാക്കി ശേഷിക്കുന്ന ഭാഗവും പിടിച്ചെടുത്തു, ഹെർമോനും പിടിച്ചെടുത്തു. ഇപ്പൊ ഏതാണ്ട് ദമാസ്കസിന്റെ തൊട്ടടുത്തോളം വന്ന് നിൽക്കുകയാണ്. അപ്പൊ വിമത സൈന്യത്തിന് മനസ്സിലായി, ഇസ്രായേലുമായിട്ട് മുട്ടാൻ നിന്ന് കഴിഞ്ഞാൽ വന്ന് ഒരാഴ്ച പോലും തികഞ്ഞിട്ടില്ല, ഇസ്രായേലുമായിട്ട് മുട്ടാൻ നിന്നാൽ ഭരണത്തിൽ നിന്ന് ഓടിപ്പോകേണ്ടി വരും, ഇസ്രായേൽ സകലത്തെയും പിടിച്ചടക്കും, ദമാസ്കസ് ഇസ്രായേൽ പിടിച്ചടക്കും. അപ്പൊ ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ സിറിയയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അസദ് വഞ്ചിക്കുമായിരുന്നു. സിറിയയുടെ സകലവിധ അവരുടേതായിട്ടുള്ള എല്ലാ റിസോഴ്സസിനെയും കൊള്ളയടിച്ച അസദും കുടുംബവും പോകുമ്പോൾ അവർക്കിട്ട് നല്ലൊരു പണിയും കൊടുത്തിട്ടാണ് പോയത്. പലരും ചോദിക്കുന്നുണ്ട്, ഇസ്രായേലിന്റെ ചാരനാണോ ഇനി അസദ് എന്ന്? അസദ് ഇസ്രായേലിന്റെ ചാരനൊന്നുമല്ല. അസദിന് വേണ്ടുന്നത് ഇസ്രായേലും വന്ന വിമത സൈന്യവും ഇനി ബാക്കിയുള്ള ഈ ഇറാനും ഇവരുമൊക്കെ ആയിട്ടൊരു നല്ലൊരു സംഘട്ടനം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വിത്തിട്ടിട്ട് പോകാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ ഒരു പണി കൊടുത്തതെന്നാണ് എൻ്റെ ഒരു ധാരണ. പക്ഷെ വിമത സൈന്യത്തിന്റെ നേതാവിന് എനിക്ക് തോന്നുന്നു അസദിനെക്കാട്ടും കുറച്ചും കൂടി വിവേകമുള്ളവനാന്ന് തോന്നുന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ ഇസ്രായേലുമായിട്ട് യാതൊരു പ്രശ്നത്തിനുമില്ല, ഇസ്രായേലുമായിട്ട് ഞങ്ങൾ ഒരു പ്രശ്നത്തിനുമില്ല. ഇസ്രായേൽ ഗോലാനൊക്കെ പിടിച്ചെടുത്തു, ഹെർമോനും പിടിച്ചെടുത്തു, എന്നാലും ശരി അത് വിട്ടുകൊടുക്കണമെന്നോ അല്ലെ വിട്ടുപിടിക്കണമെന്നോ നിങ്ങൾ വിട്ടുപോകണമെന്നോ അല്ലെ നിങ്ങളെ അറ്റാക്ക് ചെയ്യുമെന്നോ ഒന്നും വിമത സേനാ നേതാവ് പറഞ്ഞിട്ടില്ല. അവര് പറഞ്ഞത് സിറിയയെ നമ്മൾ എന്ത് ചെയ്യില്ല, ഒരു ഏകാധിപത്യ ഭരണത്തിന് കീഴിലാക്കത്തില്ല, അല്ലെങ്കിൽ ഇസ്ലാമിക തത്വങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഭരണഘടനയല്ല ഇനി സിറിയയിൽ വരാൻ പോകുന്നത്, സമൂലമായ മാറ്റം സിറിയയിൽ വരാൻ പോകുന്നു എന്നാണ് സിറിയന്റെ പുതിയ നേതാവ്, പുതിയ ഭരണകർത്താവ്, പുതിയ പ്രസിഡന്റ്, സേനാ നേതാവ് ഗൊലാനി അവകാശപ്പെട്ടത്. സിറിയയിൽ ഒരു പുതിയ ഭരണ സംവിധാനം വരും, അസദിനെ പോലെ ഒരു ഒരു എന്താ പറയുന്ന ഒരു മതാധിഷ്ഠിതമായിട്ട് അല്ലെങ്കിൽ ഒരു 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 തരത്തിൽ പറഞ്ഞ ഏകാധിപത്യ തരത്തിലുള്ള ഒരു ഭരണമല്ലായിരിക്കും. ചുരുക്കത്തിൽ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമാണ്. അസദ് സിറിയക്കിട്ട് നല്ല പണി കൊടുത്തു. പോകുന്ന വഴിക്ക് സകലത്തെയും കുറിച്ചുള്ള ഒരു പ്ലാൻ, ഡീറ്റെയിൽഡ് not ഇസ്രായേലിൽ കൊടുത്തിട്ട് പോയി. അപ്പോൾ അസദ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം പോയി റഷ്യയിൽ നല്ല സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്, അദ്ദേഹത്തിനൊരു പ്രശ്നമില്ല. ഇപ്പോൾ സിറിയയിലെ വിമതന്മാരും ഇസ്രായേലും ബാക്കിയുള്ളവരും തമ്മിൽ അടിച്ചോട്ടെ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് അവർ പോയത്. പക്ഷെ ചീറ്റിപ്പോയി. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ നമുക്ക് എങ്ങനെയാണെന്നുള്ള കണ്ടറിയാം. ഇസ്രായേൽ സകലവും സിറിയയിലുള്ള മുഴുവൻ സൈനിക മേഖലകളെയും തകർത്തിട്ടുണ്ട്. അതിലൊരു തൊണ്ണൂറ് ശതമാനം, ഒരു പത്ത് ശതമാനം മറ്റും ഉണ്ടാവും. അത് ഇസ്രായേൽ വലിയ കാര്യമാക്കുന്നുമില്ല. ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് വരുന്ന മുറയ്ക്ക് കാണാം. എന്തായാലും ഈ മിഡിൽ ഈസ്റ്റ് മൊത്തം കുളമാക്കിയിട്ടാണ് ഈ ഇറാനും റഷ്യയൊക്കെ പോയിട്ടുള്ളത്. ഇപ്പോൾ ഹൂതികൾക്ക് മിസൈൽ കൊടുത്തിരിക്കുന്നത് റഷ്യ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അത്യാധുനിക ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകളൊക്കെ ഇറാൻ ഹൂതികൾക്ക് കൊടുക്കുന്നു. അത് അവർ ഇസ്രായേലിലേക്ക് അയക്കുന്നു. ഇസ്രായേൽ തിരിച്ചടിക്കുന്നു, അമേരിക്ക തിരിച്ചടിക്കുന്നു. മൊത്തത്തിലൊരു പ്രശ്നമുഖരിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ് മിഡിൽ ഈസ്റ്റിലുള്ളത്. തീവ്രവാദത്തിൻ്റെതായിട്ടുള്ള ആ ഒരു അശാന്തി മിഡിൽ ഈസ്റ്റിനെ മുഴുവനും വിഴുങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് കണ്ടറിയാം എപ്രകാരമായി തീരും എന്നുള്ളത്. ചില വഞ്ചകന്മാർ നാട് വിട്ടുപോയപ്പോൾ സകലതും ഒറ്റിക്കൊടുത്തിട്ടാണ് പോയത് എന്ന് ഓർക്കുമ്പോൾ സിറിയൻ ജനത മൂക്കത്ത് വിരൽ വെക്കേണ്ടിയിരിക്കുന്നു.